കല്ലറ ഗ്രാമപഞ്ചായത്തിൽ തൈറോയ്ഡ് ബോധവൽക്കരണവും രോഗപരിശോധനയും നടത്തി. കല്ലറ കുടുംബ ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൈറോയ്ഡ് രോഗപരിശോധന നടത്തിയത്. രോഗം സ്ഥിരീകരിച്ചവർക്കായി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോണി തോട്ടുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
ഈ തൈറോയിഡിന്റെ ടെസ്റ്റിന്റെ റിസൾട്ട് നിങ്ങളിലേക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ മാരകമായിട്ടുള്ള, മാരകമൊന്നുമില്ല, പേടിക്കൊന്നും വേണ്ട. മാരകമായിട്ടുള്ള ആൾക്കാർക്ക് ഡോക്ടർമാർ ഒന്നുകൂടെ പരിശോധിച്ചിട്ട് ആ മരുന്ന് തരുന്ന ആ, പരിപാടിയാണ് ഇന്ന് നടക്കുന്നത്. അതിലേക്ക് വന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകിച്ച് നമ്മുടെ അഗ്രികൾച്ചർ, സോറി, മെഡിക്കൽ ഓഫീസർ നേതൃത്വത്തിലാണ് ഈ പരിപാടിയെല്ലാം നടക്കുന്നത്. അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ആ, ഈ മെമ്പർമാർ വന്നിരിക്കുന്ന അവർക്ക് തൈറോയ്ഡ് ഉള്ളവരാണ്. തൈറോയ്ഡ് ഇല്ലെങ്കിൽ അവർ വരികയില്ല. അപ്പോൾ തൈറോയ്ഡ് ഉള്ളതുകൊണ്ട് അവർ വന്നിട്ടുണ്ട്, രണ്ടുപേർ വന്നിട്ടുണ്ട്. സന്തോഷം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അമ്പിളി മനോജ് അധ്യക്ഷയായിരുന്നു. ഹെൽത്ത് ഇൻസ്പെക്ടർ ഷിബുമോൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോയി കോട്ടായി, ജെ ജെ സുരേഷ്, ജനപ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. കല്ലറ കുടുംബ ആരോഗ്യ കേന്ദ്രം medical officer doctor Jisha Johnson Abraham, E N T surgeon doctor Arun എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. തൈറോയ്ഡ് പരിശോധനയിൽ അറുന്നൂറ്റി മുപ്പത്തിയെട്ട് പേർ പങ്കെടുത്തു. അൻപത്തിയേഴ് പുതിയ കേസുകളും കണ്ടെത്തിയിട്ടുണ്ട്.